കുവൈറ്റിലേക്ക് മന്ത്രിയെ അയക്കാൻ തയ്യാറായ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് ഷിരൂരിലേക്ക് മന്ത്രിയെ അയക്കുന്നില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. കേരളത്തിലെ ഒരു മന്ത്രിയും സ്ഥലം സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ലെന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനെ രക്ഷിക്കുന്നതിൽ കർണാടക സർക്കാർ അലംഭാവം കാണിക്കുന്നതായി ആരോപിച്ച് എൻ ഡി എ തിരുവനന്തപുരത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വളരെയധികം വേദനാജനകവും കേരളത്തിലെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു സർക്കാരായിട്ട് കർണാടക സർക്കാർ മാറിയിരിക്കുക. അർജുൻ മണ്ണിനടിയിൽപ്പെട്ടിട്ട് ഒമ്പതാമത്തെ ദിവസമാണ്. ആദ്യത്തെ മൂന്ന് ദിവസം കർണാടക സർക്കാർ അർജുന്റെ വാഹനം ലോറിയും അർജുനെയും പുറത്തെത്തിക്കുന്നതിൽ കാണിച്ച അലംഭാവമാണ് ഈ ദുരന്തം ഇതുപോലെ വഷളാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഒരു കോടി ആളുകളെങ്കിലും ബാധിക്കുന്ന ഒരു വലിയ കീറാമുട്ടിയാണ് കർണാടക സർക്കാർ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അവരുടെ സ്വകാര്യ മേഖലയിൽ അടക്കം എല്ലാ നിയമനങ്ങളിലും കർണാടകക്കാരെ മാത്രമേ എടുക്കൂ എന്ന് പറഞ്ഞാൽ കേരളത്തിന് ഇതിന് യാതൊരു പ്രതിഷേധവുമില്ലേ?